ഞാൻ പറഞ്ഞത് നിങ്ങളുടെ സ്റ്റിക്ക് വലിച്ചോണ്ട് പോയതാ.
അല്ല, ഞാൻ ഇതിനകത്ത് നോക്കിക്കൊണ്ടിരുന്ന ഇത് അനക്ക് ചെറിയ തട്ട്. ഈ സ്റ്റിക്ക് മടക്കണേ ഇത്.
അതിനെ പുറത്തോട്ട് കൊട്ടിയിട്, അതിനെ പിടിച്ച് അകത്തോട്ട് കൊട്ടിയിട്. കൊടുമ്പളേക്ക് ആന പോയി കഴിഞ്ഞാൽ നമ്മള് രണ്ട് ഓണമായിട്ട് അതവിടെ കടന്ന് പിടക്കട്ടെന്നാ.
ഓടുന്നുണ്ടോ?
വീട് കൊണ്ടുപോകാനുള്ള
ഈ സ്റ്റിക്ക് മടക്കണേ ബായി.
എടാ എടാ ഈ സ്റ്റിക്ക് മടക്കടാ.
ബായ് എന്താ കാണിക്കുന്നത്?
തുറഞ്ഞു വെച്ചേക്കുവാ,
പറഞ്ഞ അതിനകത്തുള്ള പുല്ലിനെ എടുത്ത് ഒളിപ്പിച്ചു വെക്കാൻ പോകുന്നു.
ആ തുറഞ്ഞു വെച്ചേക്കുവാണ്.
പാൽപ്പായസം കിട്ടിയാലും ആട്ടുംകാട്ട തിന്നാൻ നോക്കും.
എടാ അത് ചുറ്റി കിടക്കുക.
അതങ്ങ് അതാ അതാ ആ ലൈനങ്ങ് തുറന്നു വിട്രാ. ആ ലൈനങ്ങ് തുറന്നു.
വെള്ളം അങ്ങ് കൊണ്ടുപോയല്ലോ.
എടാ ലോക്കല് ലോക്കല് ലോക്കല്.
അതാ പറഞ്ഞ ലൈൻ തുറന്നു.
ഏട്ടാ ട്രാക്ക് ലൂസാ, ട്രാക്ക് ലൂസാ കേടാ ഇവന്റെ.
ഉന്മേഷ് അണ്ണോ അണ്ണോ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
പെട്ടെന്നോ പെട്ടെന്നോ. ചുറ്റിയത് ഇതിനകത്ത് കുപ്പിക്കകത്ത്
ആ ട്രാക്ക് ലൂസാണോ ടോണി?
മയില്
ബ്രൈഡ് തീരും ഇപ്പൊ.
അലിച്ച് പിടിച്ചാ കുഴപ്പമില്ല, ചെറിയ മീനല്ലേ. സ്പൈഡറല്ലേ?
സ്പൈഡർ ആയല്ലോ പറഞ്ഞു.
ഓ എന്തൊരു സ്പീഡേ! ആദ്യമായിട്ട് ഇത്ര സ്പീഡിൽ വള്ളം പോകുന്നതാണ്.
വെള്ളമൊക്കെ പോകുന്നതാണ്.
സ്പൈഡറാ പയ്യേ.
എടാ ടോണി, എടാ ആ നീനെ പിടിച്ചാ ഉള്ളി.
കുപ്പിയെ പിടിക്കണ്ട
അണ്ണാ മീനാട്ടോ, രോഗു അണ്ണാ, പിടിക്കണ്ട.
പിടിക്കണ്ട പിടിക്കണ്ട.
പിടിക്കണ്ട, വിട്ടോ വിട്ടോ. അങ്ങോട്ട് ഓടുകയാണെങ്കിൽ ഞാൻ വിളിക്കാം.
ചെറുതല്ലേ?
നിങ്ങളെ അതുവഴിയൊക്കെ അങ്ങ് പോയിട്ട് ആ രോഗിനെ എടുത്ത് വിറ്റട്ടെ കൊത്തിപ്പോയെന്ന് പറഞ്ഞാ മതി.
അതെ, റോഹു മോളിൽ ഇങ്ങനെ പോകുന്നു.
ആ അവൻ പോലും പോലും അറിയാതെ കയറ്റിയതായിരുന്നു.
ഇല്ല, സുരേഷ് പറഞ്ഞപ്പോഴേ ഞാൻ നോക്കി അങ്ങോട്ട് റോഹു പറഞ്ഞു.
ഞാൻ കുപ്പിച്ചുകൊണ്ട് ചുറ്റാനായിരിക്കും.
ഇവന്റെ ചൂണ്ട മൊത്തം കെട്ടാണ് അതല്ലേ, വിശ്വസിച്ച് പിടിക്കാനും പറ്റുന്നു.
ഗ്രില്ലടിക്കാനുണ്ടോ?
മൊത്തം കുടുങ്ങിയോ?
വള്ളക്കാരനൊപ്പം ടോണി.
റിനോസ് അങ്ങനെ പഠിച്ചു.
അയ്യോ, ഇതുപോലെ തുഴയായിരുന്നു നിങ്ങളെ വള്ളം തുഴയാൻ വേണ്ടി വിടാം കേട്ടോ. അഞ്ഞൂറ് രൂപ കൂലിക്ക് വിടാം.
നീ വേണമെങ്കിൽ കുരുമുളക് പറിച്ചോണ്ട് വാ. കുരുമുളക് ഇച്ചിരി കൂടുതൽ വേണോ?
എടാ കൂറിനാ നീ അവിടം വരെ ചെന്നിട്ട് പറഞ്ഞ അവിടെ ഇല്ലെന്ന് പറഞ്ഞ പുള്ളി എന്നെ വിടുന്നു.
രോഗമോ ഇല്ലേ?
വലുതാടാ.
അവൻ ലോക്കായി പോയി. എത്ര കണ്ണി കയറിയിരിക്കുന്നത്.
ആ പൊള്ളിക്കാം പൊള്ളിക്കാം.
പൊളിക്കാനുള്ളേ ഉള്ളു.
ഗ്രില്ല് ഗ്രില്ല് അണ്ണൻ പറഞ്ഞാണേ രോഗിട്ടാണ് ഇപ്പൊ ഗ്രില്ലെടുത്തോണ്ട് വരുന്നത്.
ഇല്ല.
വായിപ്പ കടിക്കും.
എത്രയുണ്ട്?